പോലീസ് നായ ഓടി നിന്നത് പെട്രോൾ പമ്പിന്റെ മുന്നിൽ വരെ. ഇവിടെ നിന്നും പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയായിട്ടുള്ള ചിതറ അരിപ്പയിലാണ് കഴിഞ്ഞ ദിവസം വീടിന്റെ മുൻവശത്തെ കതവ് തകർത്ത വീട്ടിനുള്ളിൽ മുറിയിൽ സൂക്ഷിച്ചിരുന്ന അലമാരിയിൽ നിന്നും പേഴ്സിലുണ്ടായിരുന്ന 10 പവനോളം സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടാക്കൾ കവർന്നത്. പോലീസിന് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ലഭിച്ച CCTV ദൃശ്യത്തിൽ കാണുന്നത് ബൈക്കിലെത്തുന്ന രണ്ട് യുവാക്കൾ. അതിൽ ഒരാൾ മതിൽ ചാടിക്കടന്ന വീട്ടിനകത്തേക്ക് വീടിന്റെ മുൻവശത്തെ കതക് പൊളിക്കാൻ പാറക്കൽ ഉപയോഗിച്ച് ശ്രമം നടത്തുന്നു. അതിനുശേഷം അത് വിഫലമായി. തുടർന്ന് വീടിന്റെ പരിസരത്തിരുന്ന കോടാലി ഉപയോഗിച്ച് വീടിന്റെ മുൻവശത്തെ കതക് വെട്ടിപ്പൊളിക്കുകയായിരുന്നു. അതിനുശേഷം വീട്ടിനുള്ളിൽ കയറി കിടപ്പുമുറിയിലെ അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന 10 പവനോളം സ്വർണ്ണാഭരണങ്ങൾ കവർന്ന തൊട്ടടുത്ത മതിൽ ചാടാൻ ശ്രമിച്ചിട്ട് വിഫലമായി. വീടിന്റെ വലതുഭാഗത്തുള്ള മതിൽ ചാടി റോഡിലേക്ക്. ഇരുചക്രവാഹനത്തിൽ കാത്തുനിന്ന മറ്റു മോഷ്ടാവിനോടൊപ്പം മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു. ഈ സംഭവം നടന്നത് പകൽ 10 മണിക്കും 3 മണിക്കും ഇടയ്ക്ക്. അതായത് വീട്ടിലുള്ളവർ കൊച്ചുകലുങ്ങിലെ ബന്ധുവീട്ടിൽ കുട്ടിയുടെ അരഞ്ഞാണം കെട്ടിന് പോയിരിക്കുമ്പോഴാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ചടങ്ങ് കഴിഞ്ഞ് 3 മണിക്ക് വീട്ടിലെത്തിയപ്പോഴാണ് വീടിന്റെ മുൻവശത്തെ കതക് വെട്ടിപ്പൊളിച്ച് മോഷണം നടന്നത് അറിയുന്നത്. ഇത്തരത്തിൽ പട്ടാപ്പകൽ നടന്ന ഈ മോഷണത്തിൽ ഈ പ്രദേശത്തെ വീട്ടുകാരെല്ലാം തന്നെ ഏറെ ഭീതിയിലാണ്. എന്നാൽ പോലീസ് ശക്തമായ രീതിയിലുള്ള അന്വേഷണമാണ് നടത്തിവരുന്നത്. സമീപ പ്രദേശത്തെ CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. മോഷ്ടാക്കൾ ഉപയോഗിച്ചിരുന്ന വാഹനത്തെക്കുറിച്ച് പോലും വിവരങ്ങൾ ലഭിച്ചതായിട്ടുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ഈ മോഷ്ടാക്കളെ പിടികൂടുമെന്ന വിശ്വാസത്തിലാണ് നാട്ടുകാർ.
നമ്മൾ രാവിലെ ഇവിടെ ഇല്ലായിരുന്നു. രാവിലെ ബന്ധു വീട്ടിൽ പോയേക്കായിരുന്നു. ചടങ്ങിനായിട്ട് പോയത് 9:45-ആയപ്പോൾ പോയി തിരിച്ച് 3 മണിയായപ്പോൾ വന്നു. ഈ ഇടയ്ക്കായിരുന്നു ഈ സംഭവം നടന്നത്. വന്നപ്പോഴത്തേന് ഇതുപോലെ ഗേറ്റെല്ലാം പൂട്ടിയിട്ടേക്കായിരുന്നു. വന്ന് നോക്കി, ഗേറ്റ് തുറന്ന് അകത്ത് കയറി നോക്കിയപ്പോഴാണ് വാതിലെല്ലാം ഇതുപോലെ പൊളിഞ്ഞു കിടക്കുന്നത്. പിന്നെ അകത്ത് കയറി നോക്കിയപ്പം, പെട്ടെന്ന് അകത്ത് കയറി നോക്കിയപ്പോൾ നമ്മളെ സാധനങ്ങളൊന്നും കാണുന്നില്ല. അപ്പൊ പിന്നെ പോലീസിൽ അറിയിച്ച് അവർ വന്ന് തെളിവൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ.
News desk, keralathanima news.